നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് സംഘി സുഡാപ്പികളോട് പറയാനുള്ള ഒരു കാര്യം, അയ്യപ്പനെ വെച്ച് കച്ചവടം ചെയ്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിക്കളയാമെന്നാണ് കരുതുന്നത്. ഒരു കാര്യം ആലോചിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവിടെ സ്ത്രീ പ്രവേശനം നടത്തിയേ എന്ന തരത്തിൽ വലിയ മോങ്ങൽ മോങ്ങി നേരെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ഓർമ്മയുണ്ടല്ലോ. ഈ അയ്യപ്പൻ എന്ന് പറയുന്ന നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടുള്ള ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടവും താല്പര്യവുമുള്ള വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പല കുറി പല സാഹചര്യങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിക്കൂ, അയ്യപ്പ കോപത്തിൽ വെന്ത് വെണ്ണീറാകേണ്ട വ്യക്തിയാണ് പിണറായി വിജയൻ എന്നായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ കുറെ കാലത്തെ പ്രചരണം. ഒരു കാര്യം ആലോചിച്ചാൽ മതി, അയ്യപ്പ കോപം നിങ്ങൾ പറഞ്ഞ പോലെ അദ്ദേഹം കോപം കൊണ്ട് വിറച്ച് പിണറായി വിജയനെ തുടർച്ചയായി കേരളത്തിന്റെ ചരിത്രത്തിൽ രണ്ടാമത് മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. അതാണ് അയ്യപ്പന്റെ കോപം. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോപമെങ്കിൽ L D F three point ഒയും അയ്യപ്പൻ താളത്തിൽ കൊണ്ട് തരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അയ്യപ്പൻ എന്ന വിശ്വാസത്തെ എടുത്ത് നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തി അതിനുണ്ടെങ്കിൽ അതിന് നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. അദ്ദേഹത്തിന് ആരാണ് തന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ശരിയായി പ്രവർത്തിച്ചിട്ടുള്ളത്, അക്കാര്യത്തിൽ ആരാണ് നെറി കാണിച്ചിട്ടുള്ളത്, ആരാണ് നെറുകേട് കാണിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ. സിക്സ്ത് സെൻസ് ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ ശക്തിയുള്ളൊരു ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ഈ തരത്തിലൊക്കെ ചില കുപ്രചരണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ആ വിശ്വസിക്കുന്ന നിങ്ങളുടെ ശാസ്താവ് അദ്ദേഹം നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഈ നാടിന് കാണാൻ ആഗ്രഹമുണ്ട്. കാര്യം, ഒരു വിശ്വാസത്തെ പിടിച്ചുകൊണ്ട്, ആ വിഗ്രഹത്തെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇവർ ആ ദൈവത്തെ പിടിച്ചുകൊണ്ട് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ തന്നെ പിടിച്ച് കള്ളം പറയുന്നവരെ ശിക്ഷിക്കണമല്ലോ. ആ ശിക്ഷിക്കുന്നത് എങ്ങനെയെന്ന് ഈ നാട് കാണേണ്ടിയിരിക്കുന്നു. ഈ കുപ്രചരണമൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അയ്യപ്പ വിശ്വാസികളാണല്ലോ, അയ്യപ്പന് വേണ്ടിയാണല്ലോ ഇവർ പോരാടുന്നത്. ഒരു കാര്യം ആലോചിച്ചാൽ മതി, പിണറായി വിജയൻ എന്ന വ്യക്തി ഇതുവരെ ശബരിമലയുടെ നട കണ്ടിട്ടില്ല. അവിടെ ഒരു തവണ അദ്ദേഹം പോയിട്ടുള്ളത് ശബരിമലയിലെ ഒരു അവലോകന യോഗത്തിനാണ്. ആ സന്ദർഭത്തിൽ പോലും നടയിൽ പോകാതെ അല്ലെങ്കിൽ സന്നിധാനത്ത് പോകാതെ ഇപ്പുറത്ത് യോഗം ചേരുന്ന ഇടമുണ്ട്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് പമ്പ റെസ്റ്റ് ഹൗസുമായി ബന്ധപ്പെട്ട ഇടത്താണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാറുള്ളത്, അല്ലെങ്കിൽ അവലോകന യോഗം നടത്താറുള്ളത്. ആ അവലോകന യോഗത്തിൽ പങ്കെടുത്തതല്ലാതെ എങ്ങനെയാണ് ശബരിമല നട എന്ന് ടി വി കണ്ടതല്ലാത്തൊരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിനില്ല. ഒരു കാര്യം കൂടിയുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിക്കുന്നിടത്തോളം അവരെ ഈ വിശ്വാസം അല്ലെങ്കിൽ ആ കച്ചവടത്തിന് വലിയ താല്പര്യമില്ലാത്തവരാണ്. അവർ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊന്നും ഇതുവരെ കട്ടുതിന്ന ചരിത്രവും ഇല്ല. കട്ട് തിന്നവരെ രക്ഷപ്പെടുത്താൻ, അതായത് ഒപ്പിട്ടതിന്റെ പേരിൽ ചിലർക്കൊക്കെ ആരുമായിട്ട്, തന്ത്രിയുമായിട്ടും പോറ്റിമാരുമായിട്ടും ബന്ധം. ഏതൊരു ക്ഷേത്രത്തിന്റെയും അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞാൽ തന്ത്രിമാരും പോറ്റിമാരുമാണ്. അവർ പറയുന്ന കാര്യങ്ങളെ അവിടെ നടക്കൂ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഒരു രാഷ്ട്രീയ നിയമനത്തിന് വന്നതിന് ശേഷം എല്ലാം അവിടെ കയറി തന്ത്രിയെയും പോറ്റിയെയും മറികടന്ന് ചെയ്തില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യം. അതൊന്നും നടക്കണ കാര്യമല്ല എന്നറിയാം. പക്ഷേ ഇപ്പോ ഒരവസരം വന്നിട്ടുണ്ട്. അവിടെ ശുദ്ധിക്രിയ എങ്ങനെയാണ് സർക്കാർ നടത്തുന്നതെന്ന് ജയകുമാർ എന്ന I A എസുകാരനെ ഉപയോഗപ്പെടുത്തി കാട്ടിത്തരും. കാര്യം അവിടെ ഒന്നും ഒളിക്കാനില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവിടെ സംഭവിച്ചോ, ഇവർ പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഇരുന്ന് മിനിറ്റ്സിൽ ഉൾപ്പെടെ വലിയ കൃത്രിമത്വം കാട്ടിയെന്നാണല്ലോ ഇവർ ആരോപിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വം പ്രസിഡന്റായിട്ട് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന വ്യക്തി കെ ജയകുമാറാണ്. അദ്ദേഹം മുൻ I A S ഉദ്യോഗസ്ഥനാണ്. ഈ നാട്ടിൽ ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹം എന്തായാലും അയ്യപ്പന്റെ പേരിൽ ഏതെങ്കിലും കൃത്രിമത്വം സർക്കാരിനെതിരെ ആക്ഷേപം ഉയർന്നു വരുമെന്ന് പേടിച്ചുകൊണ്ട് ഒളിപ്പിക്കത്തൊന്നുമില്ലല്ലോ. ആ ഒളിപ്പിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ആ കസേരയിലേക്ക് പിണറായി വിജയൻ നേരിട്ട് കെ ജയകുമാറിനെ ആ ചാവി ഏൽപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവിടെ തുടങ്ങുന്നുണ്ട് അയ്യപ്പന് തിരിച്ചറിയാൻ പറ്റുന്നൊരു യാഥാർത്ഥ്യം. എന്താണ്? തന്റെ കാര്യവുമായി ബന്ധപ്പെട്ട അഴിമതി നടത്തിയവരെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ള ഒരാളുടെ താല്പര്യം ആ ഒരൊറ്റ തീരുമാനത്തിൽ തന്നെ ബോധ്യപ്പെടുന്നുണ്ട്. ഒന്നും ഒളിപ്പിക്കാനില്ല, വരാനുള്ളതെല്ലാം അടപടലം ഇങ്ങ് പുറത്തേക്ക് വന്നോട്ടെ എന്നുള്ളതാണ് നിലപാട്. ആ നിലയ്ക്ക് നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണോ കള്ളം ചെയ്തത്, കള്ളം ചെയ്തത് വേറെ ആരുമല്ല, തന്ത്രി കുടുംബമാണ്, പോറ്റിയും ചേർന്നാണ് കട്ടിരിക്കുന്നത്. കട്ടവരെ രക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഇരയാക്കുന്ന ആ പണിയുണ്ടല്ലോ, അതിൽ ഭാരവാഹികളായിട്ടിരുന്നവർ, അതായത് രാഷ്ട്രീയ നിയമനമുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടൊക്കെ, അവർക്കൊന്നും ഈ അമ്പലത്തിന്റെ കാര്യത്തിൽ കയറി തീരുമാനമെടുക്കാനൊന്നും പറ്റില്ല. അതൊക്കെ ആരാണ് തീരുമാനമെടുക്കുന്നത്? തന്ത്രിയും പോറ്റിമാരൊക്കെ തീരുമാനമെടുക്കും. തീരുമാനമെടുക്കുമ്പോൾ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇവിടത്തെ ഉദ്യോഗസ്ഥരെല്ലാം ആവശ്യപ്പെടുമ്പോൾ ഒപ്പിടാനേ പറ്റത്തുള്ളൂ. രാജ്യത്തിന്റെ രാഷ്ട്രപതി എന്താണോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് കൊടുക്കുന്നതെല്ലാം ഒപ്പിടുന്ന ഒരാൾ, അത് മാത്രമാണ് പ്രസിഡന്റും ഒക്കെ. അപ്പോ ആ രീതിയിലിരുന്ന വ്യക്തിയൊക്കെ ചുറ്റിപ്പറ്റി അയ്യപ്പ അയ്യപ്പ എന്നൊക്കെ വിളിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. ആ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ നടക്കുമ്പോൾ ഇതുപോലെ അയ്യപ്പനെ എടുത്ത് ഹൈജാക്ക് ചെയ്ത് നിങ്ങൾ അവിടെ സ്ത്രീയെ കയറ്റിയ, ഇതോടെ അയ്യപ്പൻ കോപം കൊണ്ട് വിറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ തന്നെ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയ അയ്യപ്പൻ ആ കോപം എന്താണെന്ന് തെളിയിച്ചു തന്നു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ, അയാളുടെ ജീവിതത്തിൽ കേരളത്തിലെ ഒരു മലയാളി പൗരനായിട്ട് സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അയാൾക്ക് ജീവിതത്തിൽ നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു പദവി എന്തായിരിക്കും? കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി കസേര ഈ അയ്യപ്പന്റെ കോപത്തിൽ വെണ്ണീറാകാൻ നിൽക്കുന്ന വ്യക്തി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തുടർച്ചയായി രണ്ട് വട്ടം നേടിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു അച്ചീവ്മെന്റ് ഇനി ആ ജീവിതത്തിൽ അയാൾക്ക് നേടാനുണ്ടോ? അതുവരെ അയ്യപ്പൻ കൊടുത്തതിന് ശേഷം ഇവർ അതിനെ ന്യായീകരിക്കാൻ പറയുന്നതുകൊണ്ട് ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന്. എന്നിട്ട് ഈ ഭക്തിയുള്ളവനെ ഒരുത്തനെ വളർത്തുന്നതില്ലല്ലോ.
യവനെയൊക്കെ അയ്യപ്പൻ തഴയുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പ്രവൃത്തിയെ അയ്യപ്പൻ വിലയിരുത്തുന്നുണ്ട്. ആ പ്രവൃത്തിയിൽ എന്താണ് മുഖ്യമന്ത്രിയും സർക്കാരും ദേവസ്വം ബോർഡുകൾക്ക് ചെയ്തു കൊടുക്കുന്നത്, അവിടുത്തെ സംവിധാനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത്, അയ്യപ്പന് ചെയ്തു കൊടുക്കുന്നത്, കൊറോണ കാലഘട്ടത്തിൽ ഉൾപ്പെടെ അവിടെ വരുമാനമില്ലാത്ത സമയത്ത് ആ മനുഷ്യരെയെല്ലാം ജീവിപ്പിക്കാൻ വേണ്ടി എന്താണ് ഈ സർക്കാർ ചെയ്തു കൊടുത്തത്, അതിലുണ്ട് എന്താണ് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഈ സർക്കാരിന്റെ പ്രവൃത്തിയെന്ന്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ കുളം കലക്കൽ നടത്തി എന്തൊക്കെ ഈ നാട്ടിൽ നേടുമെന്ന് നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റി കണ്ട് തിരിച്ചറിയാലോ. അതുകൊണ്ട് അയ്യപ്പനെ പിടിച്ചാണ് കളിക്കുന്നത്. ആ കളിച്ചതിനൊക്കെ പലിശ സഹിതം തിരിച്ചു കിട്ടുമെന്ന് മറന്നു പോകരുതെന്നേ ആ വിശ്വാസ കച്ചവടക്കാരോട് പറയാനുള്ളൂ.